ഒരുപാട് ഡയറ്റുകൾ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഒരുപാട് നന്നായിട്ട് എക്സസൈസ് ദിവസം ചെയ്യുന്നുണ്ട് ഭക്ഷണത്തിൽ നിയന്ത്രണമായിട്ട് ഒരുപാട് നിയന്ത്രണങ്ങൾ വരുത്തിയിട്ടുണ്ട് പക്ഷെ എന്നിട്ടും തടി കുറയുന്നില്ല ശരിയായ രീതിയിൽ തടി നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലേക്ക് മാറ്റപ്പെടുന്നില്ല എന്നുള്ളത് പലരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് പക്ഷെ എന്തെങ്കിലും ചെയ്താൽ തന്നെ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ ദിവ അധികമായിട്ട് അല്ലെങ്കിൽ ആദ്യത്തേക്കാൾ കൂടുതൽ വണ്ണം വയ്ക്കുക ആദ്യത്തെക്കാൾ കൂടുതലായിട്ട് തടി കൂടുക എന്നുള്ളത് പലരും പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു കംപ്ലയിൻ്റ് ആണ് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ സുരാജ് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്തുകൊണ്ടാണ് ഒരു പ്രശ്നം ഉണ്ടാകുന്നത് അത് എല്ലാവർക്കും ഇല്ല നമ്മൾ കൂടെ ഉള്ളവരൊക്കെ നന്നായിട്ട് ഡയറ്റെടുക്കുന്നവരുണ്ടായിരിക്കും അവർക്കൊക്കെ നന്നായിട്ട് തടി കുറയുന്നുണ്ട് എനിക്ക് മാത്രം തടി കൂടുന്നുണ്ട് അല്ലെങ്കിൽ അത് കുറയുന്നില്ല അവരെക്കാൾ കൂടുതൽ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടായിരിക്കും അവരെക്കാൾ കൂടുതൽ നല്ല ഫാസ്റ്റിങ് ചെയ്യുന്നുണ്ടായിരിക്കും അവരെക്കാൾ കൂടുതൽ നന്നായിട്ട് കാർബോഹൈഡ്രേറ്റും ഡയറ്റിലൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരിക്കും ഇനി അതല്ല ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും പക്ഷെ എന്നിട്ടും ഇത് കുറയാത്തത് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും പരിശോധിക്കേണ്ടതാണ് ആക്ച്വൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട് പലരും തെറ്റായ തിരിച്ചൊരു കാര്യമാണ് തടി കൂടാൻ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കലും അതും അതേപോലെ തന്നെയാണ് എക്സസൈസ് ഇല്ലാത്തതും കാരണമായിട്ട് മാത്രമാണ് തടി കൂടുന്നു കൂടുന്ന തെറ്റായൊരു ധാരണ പല ആളുകളിലുമുണ്ട് ഈ തടി കൂടുക അല്ലെങ്കിൽ ഒബസിറ്റി വരിക പൊണ്ണത്തടി വെക്കുക വയറ് ചാടുക എന്നുള്ളൊരു ഈ ഒരു പ്രയാസം ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട് സ്പെസിഫിക് ആയിട്ട് ഇന്നാൽ എന്ന കാരണം മാത്രമാണ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും നിർണ്ണയിക്കാൻ കഴിയില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ആദ്യം എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ തടിക്കാൻ കാരണം ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു കാരണം എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണം ആ ഒരു റീസൺ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം അതിന് ഫോക്കസ് ചെയ്ത് നമ്മൾ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യുകയാണ് ഇതിന് ഫോക്കസ് ചെയ്ത് നമ്മൾ എക്സൈസ് ചെയ്യുക അതിന് ഫോക്കസ്ഡ് ആയിട്ട് നല്ല ഡയറ്റ് പ്ലാൻ നമ്മൾ ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധം ശുവറായിട്ടും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ കാര്യം നല്ല രീതിയിലേക്ക് തടി മാറ്റി കൊണ്ടുവരാൻ എന്നുള്ളതാണ് അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് തടി കൂടാൻ എന്തൊക്കെ കാരണമാകുന്നുള്ളതാണ് അതിലൊരു കാരണമായിട്ട് നമ്മൾ എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഡയറ്റ് എന്നുള്ള പ്ലാൻ അതായത് കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് എടുക്കുക മധുരം കൂടുതലായിട്ട് എടുക്കാം ഇന്ന് പല ആളുകളും ചോക്ലേറ്റ് നന്നായിട്ട് കഴിക്കാറുണ്ട് മധുരങ്ങൾ നന്നായിട്ട് കഴിക്കാറുണ്ട് അപ്പോൾ ചെറിയൊരു ചോക്ലേറ്റ് കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബേക്കറി ഉൽപ്പന്നം എന്തെങ്കിലും നമ്മൾ കഴിക്കുന്ന സമയത്ത് വലിയൊരു കലോറി എമൗണ്ട് ആണ് അറ്റ് എ ടൈം നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ആ കലോറി നമ്മൾ കൺസ്യൂം ചെയ്തതിന് ശേഷം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല നന്നായിട്ട് ജോലി ചെയ്യുന്നില്ല അല്ലെങ്കിൽ ആ കലോറി ബേൺ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എക്സ്ട്രാ വരുന്ന കലോറി എക്സ്ട്രാ വരുന്ന കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരം തന്നെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും ഇത് പൊതുവേ നമ്മുടെ ശരീരത്തിൽ എല്ലാ ആളുകളുടെ ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സാണ് ഇന്ന് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ പൊണ്ണത്തടി വരാനുള്ള പ്രധാന കാരണവും ഈ ഒരു കാരണം തന്നെയാണ് അമിതമായിട്ട് കലോറി ഇൻടേക്ക് എന്നുള്ളത് രണ്ടാമത് നമ്മൾക്ക് അറിയുന്ന ഒരു വിഷയം തന്നെയാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ രണ്ടാമത് എക്സസൈസ് നന്നായിട്ട് കുറയുക വ്യായാമം തീരെ ഇല്ലാതിരിക്കുക എന്നുള്ളത് നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ മാത്രമാണ് കലോറി എന്ത് ചെയ്യാൻ കഴിയുള്ളൂ ബേൺ ചെയ്യാൻ കഴിയുകയുള്ളൂ നന്നായിട്ട് സർക്കുലേഷൻ നന്നായിട്ട് ഉണ്ടാവുകയുള്ളൂ ഇൻസുലിൻ റെസിസ്റ്റൻസ് നന്നായിട്ട് കൂടുകയുള്ളൂ ദഹന പ്രക്രിയ നന്നായിട്ട് പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ ഇതൊക്കെ നടക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ബോഡി വർക്കുകളും കാര്യങ്ങളൊക്കെ ഒരു പ്രോപ്പർ വേയിൽ കണ്ടിന്യൂ ചെയ്തിട്ട് പോകാൻ കഴിയുള്ളൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നന്നായിട്ട് വരും കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് വരും ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ നന്നായിട്ട് വരും പിന്നെ അതുപോലെയുള്ള പി സിയോടുള്ള പ്രശ്നങ്ങൾ മൈഗ്രൈൻ്റെ പ്രശ്നങ്ങൾ ഉറക്കമില്ലാത്ത പ്രശ്നങ്ങൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കൂടെയായിട്ട് വരുന്നതാണ് അപ്പോൾ എക്സസൈസ് എന്നുള്ളത് നമുക്ക് വലിയൊരു ഫാക്റ്റാണ് എക്സസൈസ് നന്നായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഗഡ് ഹെൽത്ത് നല്ലോണം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും നന്നായിട്ട് ദഹനം നടക്കുകയും ചെയ്യും നല്ല രീതിയിൽ അവിടെ നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ബാക്ടീരിയകളുണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സ്റ്റിമുലേഷൻ ലഭിക്കാൻ ഇതുപോലെയുള്ള എക്സസൈസുകൾ വളരെ നിർബന്ധമാണ് അപ്പോൾ എക്സസൈസുകൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒരു നിർബന്ധ ഭാഗമായിട്ട് നമ്മൾ എപ്പോഴും കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പല ആളുകളും ഇന്ന് നമ്മൾ ബിസി ലൈഫിലാണ് ഈ ബിസി ലൈഫിലാകുമ്പോൾ എല്ലാ ടൈമിലും ഈവൻ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ പോലും ചില ആളുകൾ ഉറക്കത്തിൽ പോലും അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ബിസിനസ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പ്രയാസങ്ങള് അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പ്രശ്നങ്ങള് അപ്പോൾ ഇത് റിലേറ്റഡായിട്ട് എപ്പോഴും മാനസികമായിട്ട് സമ്മർദ്ദത്തിലുള്ള ആളുകൾക്ക് ശരീരത്തിൽ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കും ഒരുപാട് ഹോർമോണി എൻസൈംസിൻ്റെ പ്രൊഡക്ഷൻ നടക്കും അതുമൂലം ഇതുപോലെയുള്ള പൊണ്ണത്തടിക്ക് ഒരുപാട് ആളുകൾ കാരണമാകുന്നുണ്ട് അപ്പം നമ്മളിത് പറയുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഏത് റീസൺ ആണ് എനിക്കുള്ളത് അവരുടെ വീട്ടിൽ ചിലപ്പോൾ നല്ല സ്വസ്ഥമായിട്ടുള്ള നല്ലൊരു അന്തരീക്ഷമുണ്ട് അതുകൊണ്ട് അവർക്കൊരു പ്രശ്നമില്ല നമ്മുടെ വീട്ടിൽ എൻ്റെ ചുറ്റുപാടിലെ എനിക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തടി വെക്കാനുള്ള ഒരു സാ ഒരു കാരണം ഇതുപോലെയുള്ള സാമൂഹിക ചുറ്റുപാട് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു കാരണമാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറക്കമില്ലാതെ ഇങ്ങനെ രാത്രിയൊക്കെ കൂടുതൽ ഫോൺ ഉപയോഗിക്കുക ഇനി അതല്ല നൈറ്റ് ലൈഫിനൊക്കെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്ന കാലം അപ്പോൾ ഉറക്കമില്ലാതെ രാത്രി സമയങ്ങളിൽ ഇങ്ങനെ നടക്കുന്ന സ്വഭാവം ഉണ്ട് എങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ അമിതമായിട്ട് ഉല്പാദിക്കും ഈ കോർട്ടിസോളിന് ഒരു പൊതുവായിട്ടൊരു സ്വഭാവമുണ്ട് അതെന്താണ് നമ്മളൊരു എമർജൻസി ഹോർമോൺ അല്ലെങ്കിൽ ഒരു ആൻറ്റി ഡിപ്രഷൻ വരുന്ന സമയത്ത് ഡിപ്രഷൻ വരുന്ന സമയത്ത് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് കോർട്ടിസോൾ എന്നുള്ളത് അപ്പോൾ ഈ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലാവുന്ന കാർബോഹൈഡ്രേറ്റിനെ കൊണ്ടുപോയിട്ട് എപ്പോഴും ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും അമിതമായിട്ട് അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന കാർബോഹൈഡ്രേറ്റിനെ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തടിച്ചു വരും അങ്ങനെയുള്ള ആളുകൾക്കാണ് ചില ആളുകൾ നന്നായിട്ട് പരാതി പറയുന്ന ഒരു പ്രശ്നമാണ് ഞാൻ ഡോക്ടറെ കൂടുതൽ ഭക്ഷണമൊന്നും കഴിക്കാറില്ല അല്ലെങ്കിൽ ഞാൻ കുറഞ്ഞതേ കഴിക്കാറുള്ളൂ പക്ഷേ പൊണ്ണത്തടി നന്നായിട്ട് ഉണ്ടാകുന്നുള്ളത് അപ്പോൾ അവർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഇങ്ങനെ ഒരു കാരണം മിക്കവാറും ഉണ്ടാകാറുണ്ട് അവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരിക്കും എപ്പോഴും ഒരു ഫ്രീ മൈൻഡ് അവർക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാവില്ല ഇനി ചില ആളുകൾ പറയുന്ന പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എനിക്ക് ടെൻഷനൊന്നുമില്ല വീട്ടിൽ ഓക്കെയാണ് ഞാൻ ജോലി ചെയ്യുന്നിടത്തും ഓക്കെയാണ് എല്ലായിടത്തും ഓക്കെയാണ് പക്ഷേ പൊണ്ണത്തടി വരുന്നുണ്ട് അപ്പോൾ ഈ ടെൻഷൻ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ചില ആളുകൾ എന്തെങ്കിലും ഇതുപോലെ ടെൻഷൻ ടെൻഷനല്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ടൊരു റിലാക്സേഷൻ ഒരു കണ്ടീഷൻ ഉണ്ടാകും ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ഓഫീസിൽ നിന്ന് പ്രൊജക്ട് ലഭിക്കുക എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഊണിലും മുറയ്ക്കലോ നടത്തത്തിൽ കിടത്തത്തിലൊക്കെയോ എല്ലാ സമയത്തും ആ ഒരു തോട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇതുപോലെയുള്ള പൊണ്ണത്തടി കണ്ടു അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം യഥാർത്ഥത്തിൽ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഹോർമോണുകളാണ് അപ്പോൾ കോർട്ടിസോൾ ഹോർമോൺ ഇങ്ങനെ ഉറക്കം കുറവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യമാകാനും വളരെ കൂടുതലാണ് ഇനി അതേപോലെ തന്നെ ഒരു ഹോർമോൺ ലെപ്റ്റീൻ എന്നുള്ളൊരു ഹോർമോൺ നമ്മുടെ വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് അതായത് നമ്മുടെ ഫാറ്റ് സെല്ല് ശരീരത്തിൽ ഉണ്ടാകുന്ന ഫാറ്റ് സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഒരു കെമിക്കലാണ് ഈ ലെപ്റ്റിൻ എന്ന് പറയുന്നത് അപ്പോൾ ഈ ലെപ്റ്റിൻ്റെ ക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന വിശപ്പിന് അത് കൺട്രോൾ ചെയ്യുകയും അതിന് വേണ്ടിയിട്ട് സിഗ്നൽ നമ്മുടെ ബ്രെയിന് നൽകുക എന്നുള്ളതാണ് ലെഫ്റ്റിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ളത് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലും ലെഫ്റ്റും ഉണ്ടാകുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് അത് മെസ്സേജ് കൊടുക്കും അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിശപ്പ് കുറയും നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ അതിനുള്ള താല്പര്യം ഭക്ഷണത്തോടുള്ള താല്പര്യം ഒന്ന് കുറയും അപ്പോൾ വിശപ്പ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ തടി കുറയുകയും ചെയ്യും ഇനി ചില ആളുകൾക്ക് എന്തെങ്കിലും കാരണത്താല് ഈ പറയുന്ന ലെഫ്റ്റ് െപ്റ്റിൻ എന്നുള്ള ഹോർമോൺ വർക്ക് ചെയ്യുന്നില്ല അതിന് റെസിസ്റ്റൻസ് വരുക എന്നൊരു സന്ദർഭങ്ങളിൽ പല ആളുകളും കണ്ടുവരാറുണ്ട് അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ലെപ്റ്റിൻ ഹോർമോൺ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്താലും പക്ഷേ വിശപ്പ് നന്നായിട്ട് വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പൊണ്ണത്തടി ഉണ്ടാകും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ഡയറ്റ് എന്നുള്ളത് അല്ലെങ്കിൽ പൊണ്ണത്തടി കുറക്കണമെന്ന് നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് കേവലം അതൊരു ഭക്ഷണത്തിലോ ഇതുപോലെയുള്ള വ്യായാമത്തിലോ മാത്രം ഒതുങ്ങുന്ന സംഗതിയല്ല നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ കംപ്ലീറ്റ് അത് ബാധിക്കുന്നത് തന്നെയാണ് അപ്പോൾ കോർക്കുസോൾ ഒരു ഭാഗമാണ് ലെപ്റ്റൻ എന്നുള്ള ഹോർമോണും അതിൻ്റെ ഒരു മാർഗ്ഗമാണ് ഇനി അതേപോലെ തന്നെ ചില മെഡിസിൻസ് എടുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം ലൈഫ് ലോങ് മെഡിസിൻ എടുക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട് പ്രമേഹത്തിന് ഷുഗർ ഷുഗർ കൊളസ്ട്രോള് അതേപോലെ ഹൈപ്പർ ടെൻഷന് പി സിയോഡ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് മറ്റു ക്രോണിക് അസുഖങ്ങൾ ഹാർട്ട് ഡിസീസിന് എടുക്കുന്നവരുണ്ട് സ്ട്രോക്ക് പോലെ വന്ന കേസുകൾക്ക് എടുക്കുന്നവരുണ്ട് അപ്പോൾ ചില മെഡിസിൻസ് എടുക്കുമ്പോൾ എസ്പെഷ്യലി ആൻറ്റി ഹിസ്റ്റമീൻ ആയിട്ടുള്ള ചില മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് മിക്ക ആളുകൾക്കും പൊണ്ണത്തടി നന്നായിട്ടുണ്ടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസ് വരുന്നത് സമയത്ത് പറയും ഡോക്ടർ ഞങ്ങൾ കുറേ ഒരുപാട് ഡയറ്റ് എടുത്തു അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് കുറേ എടുത്തു പക്ഷേ ഈ ഒരു സമയത്ത് ചെറിയൊരു മാറ്റം വരുത്തും പക്ഷെ അത് വീണ്ടും വരുന്നുണ്ട് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കുന്നില്ല കൂടെ ഉള്ളവർക്കൊക്കെ ഡയറ്റെടുത്തവർക്ക് നല്ല മാറ്റമാണ് അഞ്ചും പത്തും പതിനഞ്ചും കിലോ കുറഞ്ഞ സമയത്തുള്ള മാറ്റം വന്നു പക്ഷേ ഞങ്ങൾക്കത് മാറുന്നില്ല എന്തുകൊണ്ടാണെന്നുള്ളത് അപ്പോൾ അവരുടെ ഒരു മെഡിക്കൽ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഡ്രഗ് ഹിസ്റ്ററി ഉണ്ടായിരിക്കും അത് ചിലപ്പം സ്റ്റീറോയിഡ് പോലെയുള്ള മെഡിസിൻ എന്തെങ്കിലും ആയിട്ട് ഇൻഫെക്ഷൻ വരുമ്പോൾ ഡോക്ടേഴ്സും ചെയ്യും സ്റ്റീറോയിഡ് പോലെയുള്ള മെഡിസിൻസ് കൊടുക്കും അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് വാട്ടർ ഇൻറ്റൻഷൻ നന്നായിട്ട് കൂടി മാറ്റി പൊണ്ണത്തടി വരുന്ന ചില ആളുകൾ ഉണ്ടായിരിക്കും അങ്ങനെയുള്ളവർ കൂടുതൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കില്ല അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാർബോഹൈഡ്രേറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരിക്കില്ല പക്ഷേ എന്നിട്ടും പൊണ്ണത്തടി നന്നായിട്ട് സ്റ്റീറോയിഡ് പോലെ മെഡിസിൻ കഴിച്ചുകൊണ്ടായിരിക്കും അതുപോലെ മാനസിക മാനസികമായിട്ട് സമ്മർദ്ദമുള്ളവർ ആൻറ്റി സൈക്കാട്രിക് ആയിട്ടുള്ള മെഡിസിൻസ് എടുത്തുകൊണ്ടെങ്കിൽ അവർക്കും ഇതുപോലെയുള്ള പൊണ്ണത്തടി കണ്ട കണ്ടുവരാറുണ്ട് അതുപോലെ ഇന്ന് അലർജി നമ്മൾ നന്നായിട്ട് തുമ്മൽ വരിക അല്ലെങ്കിൽ നന്നായിട്ട് സ്കിൻ ഡിസീസുകൾ അലർജിക്കായിട്ട് കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ് അപ്പോൾ അവർ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെയുള്ള ആൻറ്റി ഹിസ്റ്റമിൻ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പൊണ്ണത്തടി നന്നായിട്ടുണ്ടായിരിക്കും ഇനി അതുമല്ല ഇൻസുലിൻ എടുക്കുന്നവർ നമ്മുടെ ഇടയിൽ ഒരുപാട് കൂടുതലാണ് അപ്പോൾ ഇൻസുലിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് അതിൻ്റെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ബോഡിയിൽ കൂടുന്നതിനനുസരിച്ച് പൊണ്ണത്തടി നന്നായിട്ട് കൂടി വരും അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നുണ്ട് പ്രമേഹമുണ്ട് എങ്കിൽ നിങ്ങൾ മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഒരു ചെറിയൊരു ശതമാനം നിങ്ങളിലും എന്തുണ്ടാകും വരാൻ ഉണ്ട് പൊണ്ണത്തടി വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഭക്ഷണം അല്ലെങ്കിൽ വ്യായാമം എന്നതിൽ തീരുന്നതല്ല നമ്മുടെ ഒരു പൊണ്ണത്തടി അല്ലെങ്കിൽ ഈ ഒരു ഒരു വയറ് ചാടുന്ന പ്രശ്നം അല്ലെങ്കിൽ തടി കൂടുന്നൊരു പ്രശ്നമെന്നുള്ളത് നമ്മുടെ ഡയറ്റിൽ അതേപോലെ തന്നെ പ്രാധാന്യം കൊടുത്തേണ്ടതാണ് നമ്മുടെ ഉറക്കം കൊടുക്കേണ്ടതാണ് അതേപോലെ തന്നെ നമ്മുടെ വെള്ളം പല ആളുകളും വെള്ളം കുടിക്കാറില്ല ഈ വെള്ളം കുടിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ വേണ്ട മെറ്റബോളിസം നന്നായിട്ട് വർക്ക് ചെയ്യുക മെറ്റബോളിസം നന്നായിട്ട് വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഫാറ്റ് ബേണിങ് നന്നായിട്ട് നടക്കുക അപ്പോൾ ഫാറ്റ് ബേൺ നന്നായിട്ട് കൂടെ നടക്കുമ്പോഴും സ്വാഭാവികമായിട്ടും നമ്മുടെ തടി കുറയും ചെയ്യുക അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ് എനിക്ക് തടി കുറയാത്തത് ഞാൻ എന്ത് ാണ് എത്രയും എക്സസൈസ് ഡയറ്റ് എടുത്തിട്ടും കുറയാത്തത് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യണം അപ്പോൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള കേസുകൾ ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ നമ്മൾ എപ്പോഴും എടുക്കണം ഡോക്ടറോട് എന്ത് ചെയ്യാൻ കൺസൾട്ടേഷൻ എടുത്തതിനു ശേഷം എന്തുകൊണ്ടാണ് എനിക്ക് തടി കൂടിയത് ചില ആളുകൾക്ക് പാരമ്പര്യമായിട്ട് ഫാമിലിയൽ ആയിട്ട് എന്തുണ്ടാവും ഇതുപോലെ ജെനറ്റിക്കലി പൊണ്ണത്തടി ഉള്ള ആളുകൾ ഉണ്ടായിരിക്കും ചില ആളുകൾക്ക് ഇതുപോലെ പ്രഗ്നൻസി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊണ്ണത്തടി അല്ലെങ്കിൽ നന്നായിട്ട് തടി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് തടി കൂടാൻ കാരണമായിട്ടുള്ളത് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനുള്ള സൊല്യൂഷന് ആനുപാതികമായിട്ട് അല്ലെങ്കിൽ അതിനുള്ള സൊല്യൂഷന് കണ്ടിട്ടായിരിക്കണം നമ്മളെപ്പോഴും ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ഒരു എക്സസൈസ് പ്ലാൻ ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ഒരു സ്ലീപ്പ് ഹാബിറ്റ് നമ്മൾ ഫോം ചെയ്യേണ്ടത് അപ്പോൾ ഇതെല്ലാം ക്രമീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഒരു ഹെൽത്തി ആയിട്ട് നമ്മുടെ ഒരു വെയിറ്റ് കുറക്കാൻ കഴിയുള്ളൂ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗോളിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളതാണ് അപ്പോൾ പല ആളുകളും നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് പല ആളുകൾക്കും ഒരു ഗോൾ ഉണ്ടായിരിക്കില്ല നമ്മൾ തോന്നി ഒരു ആ ഒരു സമയത്ത് മാത്രം എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ അത് പ്രോപ്പറായ രീതിയിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നീക്കാൻ കഴിയുന്നില്ല അത് പലരും പരാതി പറയുന്നതാണ് അപ്പോൾ അതിൽ നിൽക്കാൻ വിമുക്തമായിട്ട് നമുക്കൊരു ഗോൾ എപ്പോഴും സെറ്റ് ചെയ്യാം നമ്മൾ ഡയറ്റ് ഡയറ്റെടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് എൻ്റെ പ്രശ്നം എന്തുകൊണ്ടാണ് എനിക്ക് തടി കൂടിയിട്ടുള്ളത് അത് കുറയാൻ ഞാൻ ഡയറ്റിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എക്സസൈസ് എങ്ങനെയൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല അപ്പോൾ എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് വേണം ഒരു പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് വേണം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഉറങ്ങാനുള്ള ഒരു സ്ലീപ്പ് ഹാബിറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം സ്ട്രെസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ നമ്മൾ ഓവർകം ചെയ്തോ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നതാണ് അതെങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് ഡയറ്റ് കുറക്കാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കൽ വളരെ വളരെ നിർബന്ധമാണ് ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ടാണ് വെയിറ്റ് കുറക്കുന്നുണ്ടെങ്കിൽ അത് പ്രൊഡക്റ്റ് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും തടി കൂടും അല്ലെങ്കിൽ എക്സസൈസ് കൂടുതൽ ചെയ്തിട്ട് തടി കുറയില്ല അല്ലെങ്കിൽ ഭക്ഷണം മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് തടി കുറയുകയില്ല അപ്പം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യുക അപ്പോൾ അതിന് നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്തുകൊണ്ടാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം ആ കാരണത്തിനനുസരിച്ചിട്ട് നല്ലൊരു ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു മാറ്റം നൂറ് ശതമാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അതിൽ യാതൊരു സംശയവുമില്ല ഇല്ല ഇത് എടുക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ഒരു ഡയറ്റ് ഫോളോ ചെയ്യണം ഇങ്ങനെ നമ്മളൊരു പ്രോപ്പറായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്താ മറ്റു അസുഖങ്ങൾ കാരണം അതായത് ഇപ്പോൾ ചില ആളുകൾ ഒണത്തടി കൂടെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നന്നായിട്ട് കൂടിയിട്ട് ഇതുപോലെയുള്ള പ്രമേഹം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും പ്രഷർ പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് നന്നായിട്ട് കൂടുക അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട് അപ്പോൾ അതിനൊക്കെ ചെറുക്കാനുള്ള തലത്തിൽ എന്ത് ചെയ്യാൻ കഴിയും നമുക്ക് ഇങ്ങനെ ഒരു പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ കേട്ടിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികം നേടിയെടുക്കാൻ കഴിയാവുന്നതാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എപ്പോഴും നമ്മൾ ഡയറ്റ് എടുക്കാൻ ചെയ്ത് ശ്രദ്ധിക്കുക പല ആളുകൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഈ ഒരു പ്രോപ്പർ ഡയറ്റ് എടുക്കാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ിൽ തടി കുറയാത്തൊരു കാരണത്തിൽ തന്നെയാണ് ഇതുപോലെയുള്ള പ്രോപ്പർ ഡയറ്റ് എടുക്കാത്തത് കൊണ്ടാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇനി നിങ്ങളെ തടി എന്തുകൊണ്ട് കുറയുന്നത് നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് ഇതിന് കിട്ടണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ട് ഇതുകൊണ്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടോ എന്തെങ്കിലും മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തടി വരാൻ കാരണം എന്നുള്ളത് മനസ്സിലാക്കണം അതെന്ന് തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെത്തന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയം ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു